ജനാധിപത്യത്തെയും മതേതരത്വത്തെയും എന്നിവയെ രാജ്യത്തു നിന്നും ഇല്ലായ്മ ചെയ്യാൻ ഒരുക്കത്തിലാണ് മോദി. ഭരണഘടനയെ തകർക്കുക എന്ന BJPയുടെ ഗൂഢലക്ഷ്യത്തെ ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇതിന് ജനത്തിന് തുണയായത് ഇടതുപക്ഷവും കൂടി നേതൃത്വം വഹിക്കുന്ന ഇന്ത്യൻ മുന്നണിയാണ്. തമിഴ്നാട്ടിലും ബീഹാറിലും UPയിലും പശ്ചിമബംഗാളിലുമൊക്കെ ഇടതുപക്ഷം അതിശക്തമായ പോരാട്ടമാണ് BJPക്കെതിരെ അഴിച്ചുവിടുന്നത്. CPMനൊപ്പം ബംഗാളിൽ കോൺഗ്രസ് ഒരുമിച്ച് BJP എതിരിടുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യൻ മുന്നണിയെയും ഇടതുപക്ഷത്തെയും BJPയുടെ നേതാക്കൾ ഒരുപോലെ ഭയക്കുന്നത്. UP കഴിഞ്ഞാൽ ഏറ്റവുമധികം ലോക്സഭാ സീറ്റുകളുള്ള സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയിലെ 48 സീറ്റുകളിൽ 41 കഴിഞ്ഞ വട്ടം NDA പിടിച്ചെടുത്തു. എന്നാൽ ഈ വട്ടം മത്സരം കടുക്കും എന്നും കോൺഗ്രസ് നേതാവ് ramesh chennithala ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പങ്കുവച്ചു. മോദി തരംഗം ഇക്കൊല്ലം ഇല്ലാത്തതും NDA സർക്കാർക്കെതിരെയുള്ള ഭരണവിരുദ്ധ വികാരവും ഇന്ത്യൻ സഖ്യത്തിന് ആത്മവിശ്വാസം നൽകുന്നുണ്ട്. BJP ശക്തി കേന്ദ്രമായ മഹാരാഷ്ട്രയിൽ ഈ പ്രാവശ്യം പോളിംഗ് വളരെയധികം കുറവായിരുന്നു. 11% പോളിംഗ് മാത്രമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളൂ. ഇത് BJPക്ക് വലിയ തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. തീപാറുന്ന പോലുള്ള പ്രചരണം നടത്തിയതും ജനങ്ങൾ പിടിച്ചു നിർത്താൻ മോദി സർക്കാരിന് കഴിയാത്തത് വലിയ വെല്ലുവിളിയാണ് നേരിട്ടിരിക്കുന്നത്. പ്രചരണ സമയത്ത് മഹാരാഷ്ട്രയിലെ ജനങ്ങളിൽ നിന്ന് ലഭിച്ച പ്രതികരണവും തികച്ചും വിപരീതമായിരുന്നു. മഹാരാഷ്ട്രയിലെ കോലാലംപൂരിൽ BJP സ്ഥാനാർത്ഥി സംസാരിക്കവേ രാജ്യത്തിന്റെ ഭാവി ആരുടെ കയ്യിലാണെന്ന് ചോദ്യം ഉന്നയിക്കുമ്പോൾ രാജ്യത്തിന്റെ ഭാവി RAHULGANHIയുടെ കയ്യിലെന്നുള്ള മറുപടി തികച്ചും അവിശ്വസനീയമായിരുന്നു. തെരഞ്ഞെടുപ്പിന് മുൻപ് BJPയുടെ നിരവധി നേതാക്കൾ കോൺഗ്രസിലേക്ക് എത്തുമെന്ന് കർണാടക PC അധ്യക്ഷൻ DK Shivakumar പറഞ്ഞിരുന്നു. ചിക്കമംഗളൂരിൽ മാത്രം 13 BJP നേതാക്കളാണ് കോൺഗ്രസിൽ സീറ്റിനായി അപേക്ഷ നൽകിയിട്ടുള്ളത്. രണ്ടാം നിരയിലുള്ള പല നേതാക്കളും കോൺഗ്രസിലേക്ക് ക്ഷണിക്കുന്നതായി അദ്ദേഹം വ്യക്തമാക്കി. BJP വലിയ നേതാക്കൾക്ക് മാത്രമാണ് പരിഗണിക്കുന്നതും എന്നാൽ ബൂത്ത് തലം വരെയുള്ള നേതാക്കളെ കോൺഗ്രസ് പരിഗണിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അധികാരമോഹം മാത്രമാണ് മോദിക്കുള്ളത്. പുതുതലമുറയ്ക്ക് ഒരു സ്ഥാനവും നൽകാൻ അദ്ദേഹം തയ്യാറാകുന്നില്ല. ആക്രമണശക്തമായ രാഷ്ട്രീയ രീതിയാണ് മോദി സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നതെന്ന് കോൺഗ്രസിലെ പല ഉന്നത നേതാക്കന്മാരും അഭിപ്രായപ്പെടുന്നു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.